ശരത്തെ, പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. അത് ഏതൊക്കെ അർത്ഥത്തിൽ പറഞ്ഞാലും ഇന്ത്യ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമുക്ക് നമ്മുടെ പൗരന്മാരെ നഷ്ടമാകുന്ന ഒരവസ്ഥ, കശ്മീരി ടൂറിസത്തെ ബാധിക്കുന്ന, രാഷ്ട്രത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലായിരുന്നു.
അതെ,
ഇതിനെതിരെ ഇന്ത്യ പലതരത്തിലാണ് പ്രതികരിച്ചത്. അതിൽ ഓപ്പറേഷൻ സിന്ദൂറുണ്ട്, പാക്കിസ്ഥാന് വെള്ളം കൊടുക്കാത്ത സാഹചര്യങ്ങളുണ്ട്, നയതന്ത്ര ബന്ധങ്ങളിൽ വന്ന മാറ്റമുണ്ട്, ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് സംഘങ്ങളെ അയക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, യുണൈറ്റഡ് നേഷൻസ് അറിയാം, ലോകത്തിൽ സമാധാനത്തിന്റെ പ്രതീകമായാണ് യുണൈറ്റഡ് നേഷൻസ് നിൽക്കുന്നത് തന്നെ. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിലും ഇന്ത്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ചർച്ചകളിലൊക്കെ പഹൽഗാം വിഷയം എത്തിച്ചിരുന്നു. മൂന്നാഴ്ചകൾക്ക് മുൻപ് ഈ പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി UN അപലപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് ഏറ്റവും ഒടുക്കം യുണൈറ്റഡ് നേഷൻസിൽ നടന്ന ചർച്ചയിൽ, സുരക്ഷാ കൗൺസിലിന് അടക്കമുള്ള ചർച്ചകളിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ചർച്ചയാവുകയും പാക്കിസ്ഥാനെതിരെ ഇന്ത്യ വലിയ രീതിയിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ശരത് അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
കണ്ടായിരുന്നു. അതായത് അതിനകത്ത് പ്രധാനപ്പെട്ട നമ്മൾ പറയാനുള്ളത്, ഇന്ത്യ എന്തുകൊണ്ട് അവിടെ ഇത്രയും ശക്തമായിട്ട് തിരിച്ചൊരു മറുപടി കൊടുത്തു? അവിടെ വ്യക്തമായൊരു ഉത്തരവുണ്ട്, പഹൽഗാം അറ്റാക്ക് എന്നത് തന്നെയാണ്. മാത്രമല്ല, ഈ pakistan വന്ന് പറഞ്ഞത്, UN കൗൺസിലോട് ബോധിപ്പിച്ചത്, തങ്ങൾക്ക് വെള്ളം നൽകുന്നില്ല, സിന്ധു നദീജല കരാർ നിർത്തലാക്കിയതിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ UN-ലേക്ക് നമ്മുടെ ഇന്ത്യൻ പ്രതിനിധിയായ പർവ്വതനേനി ഹരീഷ് പറഞ്ഞത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വർഷങ്ങളോളം തുടങ്ങിയ കാര്യമാണ്. 1965 മുതൽ ഇന്ത്യ വെള്ളം കൊടുത്ത് വരികയായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ പോകുന്നു. ഇതിനിടയിൽ തന്നെ 3 മഹായുദ്ധങ്ങൾ, വലിയ യുദ്ധങ്ങൾ നടന്നു, ആയിരക്കണക്കിന് ആക്രമണങ്ങൾ നടന്നു. എന്നിട്ടും ഇതുവരെയും ഇന്ത്യ ക്ഷമിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ
വീണ്ടും വീണ്ടും പ്രകോപനമുണ്ടായപ്പോൾ മുന്നറിയിപ്പ് നൽകി, അത് ലംഘിക്കപ്പെട്ടപ്പോൾ വീണ്ടും ഈ ഒരു സംഭവത്തിലേക്ക് എത്തിപ്പെട്ടു. അതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് വന്നിരിക്കുന്നത്. കാരണം എത്തരത്തിലും ഈ ഒരു ഭീകരാക്രമണത്തെ തടയിടാൻ അവിടുത്തെ ഇപ്പം നമുക്കറിയാം, അവിടുത്തെ ഒരു ഭരണാധികാരിക്കോ അല്ലെങ്കിൽ അവിടുത്തെ സൈനിക മേധാവിക്കോ ഒന്നും കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. അവരാണ് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഓപ്ഷനായിട്ടുള്ളത് അവരെ കൊണ്ട് അപ്പം പൊതുജനങ്ങളെ കൂടെ രംഗത്തിറക്കാൻ ഉള്ളൊരു ഉപായം എന്ന രീതിയിലാണ് സിന്ധു നദീജല കരാറ് മരവിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഏറ്റവും വലിയൊരു അടി തന്നെയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. അതായത് മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയാം മോദിയുടെ.
അതെ
നേരത്തെ തന്നെ ഇതിപ്പോൾ ആയുധങ്ങളല്ല സംസാരിച്ചത്, ആയുധങ്ങൾ ആക്രമിക്കും മുൻപ് തന്നെ നമ്മൾ ഈ രീതിയിൽ നയതന്ത്രപരമായിട്ട് കൂടി ഒരു പൂട്ടിട്ടു പാക്കിസ്ഥാന്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ അതിന്റെ ഭാഗമായിട്ടാണ് സിന്ധിലും മറ്റു സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരു ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ്.
അതെ.
pakistan തന്നെ ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്, ഭീകരവാദം നിർത്താതെ വേറൊരു ഓപ്ഷൻ നിലപാടിലേക്ക് എത്തിപ്പെട്ടു. ഇതെല്ലാം തന്നെ നമ്മൾ ശക്തമായിട്ട് പറയുമ്പോൾ എല്ലാം ഇങ്ങനെ ഒരു ബാക്ക് സ്റ്റോറിയും കൂടെ ഇന്ത്യ മുൻകൂട്ടി കണ്ട് ചെയ്ത പ്രവർത്തികളാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ത്യയുടെ വോയിസിനെ കുറച്ചുകൂടെ വിലയുള്ളത്.
മാത്രമല്ല, സുരക്ഷാ കൗൺസിലിൽ ഇപ്പം നമുക്കറിയാം മുംബൈ ഭീകരാക്രമണം, pakistan എത്ര ആക്രമണം നടത്തിയിരിക്കുന്നു.
അതെ,
ഇന്ത്യനെ തകർക്കുക, എന്നൊരു ഐഡിയോളജി, അതൊരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പാൻ ഇസ്ലാമിസത്തിൻ്റെ ഐഡിയോളജി, അത് ഇന്ത്യ വിരുദ്ധതയിൽ കൂടി വളരുന്ന ഒന്നാണ്. അവർക്ക് അന്യരില്ലാത്ത അല്ലെങ്കിൽ ജിഹാദികൾ മാത്രമാവുന്ന ഒരു സ്വർഗമാണ് അവരുടെ സ്വപ്നം.
അതെ
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന അവർക്കൊരു വലിയ ത്രെട്ടാണ്. ഇന്ത്യ വളരുന്നു എന്നതുകൂടിയാണ് അവരുടെ പ്രശ്നം. ഇന്ത്യ മറ്റേതെങ്കിലും രാജ്യങ്ങളെ പോലെ അല്ലെ പാകിസ്ഥാനെ പോലെ തന്നെയോ സാമ്പത്തികമായി മെച്ചപ്പെടാതെ ദാരിദ്ര്യമുള്ള മാത്രമുള്ളൊരു രീതിയിലായിരുന്നെങ്കിൽ അവർക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യ വളരുകയും വികസനം പ്രാപിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ pakistan ഇത് നിന്ന് തിരിയാൻ അവരെ സംബന്ധിച്ചിടത്തോളം എന്താ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്തായാലും കൃത്യമായി പറഞ്ഞ പോലെ പർവ്വതനേനി ഹരീഷ് അദ്ദേഹം വളരെ വ്യക്തമായി, അതായത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: തീവ്രവാദികളെയും സാധാരണക്കാരെയും ഒരുപോലെ കാണുന്ന പാകിസ്ഥാന്റെ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യതയില്ല എന്നാണ്.
അതെ ഇല്ല,
വളരെ ഷാർപ്പ് ആൻഡ് ക്രിസ്പായിട്ട് അദ്ദേഹം അത് പറഞ്ഞു വെക്കുക മാത്രമല്ല, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, എന്തുകൊണ്ട് ഇന്ത്യ ഇനിയും ഇങ്ങനെ തന്നെ തുടരും, എന്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ എക്സ്പോസ് ചെയ്യുന്നതടക്കമുള്ള വിഷയങ്ങളിൽ രാഷ്ട്രത്തിന് നേരെയല്ല, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് നേരെയല്ല, മറിച്ച് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ടെററിസത്തിനെതിരെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇവരെപ്പോഴും കഴിഞ്ഞ തവണ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഒരു 3 ആഴ്ചയ്ക്ക് മുന്നേ pakistan ഈ വിഷയത്തിൽ, അതായത് ഈ പഹൽഗാം ചർച്ചയാക്കുന്ന വിഷയത്തിലും അവരെ ഒറ്റപ്പെടുത്തുകയാണെന്ന തരത്തിലൊക്കെയുള്ള വാദങ്ങളുമായിട്ടാണ് pakistan ഇതിനെ നേരിടുന്നത്. ഇവർക്ക് എപ്പോഴും ഇരവാദങ്ങളാണ്. അവരിറക്കുന്ന കാർഡ് മുഴുവനും ഇതാണ്, മറ്റേ ഇരവാദ കാർഡുകളാണ്. ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്നേ, ഞങ്ങളെ നോക്കുന്നേ, ഞങ്ങളെ കരയിപ്പിക്കുന്നേ, ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിക്കുന്നേ എന്നുള്ള ഇരവാദ കാർഡുകൾ ഇറക്കിക്കൊണ്ടാണ് എല്ലാ ഘട്ടങ്ങളിലും ഇവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ ഡിഫെൻഡ് ചെയ്യുന്നതിന് ഇന്ത്യക്ക് ഇന്ന് കൃത്യമായ ഉത്തരമുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാന് മേൽ ഇങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു ഉപരോധമൊന്നും ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടില്ല. കുറച്ച് നാളുകൾ ചിലപ്പോൾ ബോർഡർ അടച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിലുള്ള ചർച്ചകൾ വന്നുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ POK അടക്കമുള്ള വിട്ടുകൊടുക്കുന്ന സാഹചര്യങ്ങളിലുമൊക്കെ ഒരു അജിറ്റേഷൻ നിൽക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി ഇനി പാകിസ്ഥാനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പറയുന്ന ഇടത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്.
അതെ
അത് ശരിക്കും pakistan കൊണ്ടെത്തിച്ചതിന് ശേഷം ഇരവാദക്കാർഡ് ഇറക്കുന്നത് പണ്ട് സ്കൂളിൽ നുള്ളിക്കഴിയുമ്പോഴത്തേൻ ടീച്ചർ അടിക്കാൻ വരുമ്പോൾ ഇരുന്ന് കരയുന്ന കുട്ടികളെ പോലെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ. ഇവിടെ മറ്റു കുറേ കാര്യങ്ങൾ കൂടി നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ പാക് മിലിറ്ററി ചീഫായ അസീം മുനീർ അതിനകത്ത് ഒരു യോഗം, ഇവരുടെ യോഗം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിനകത്ത് തന്നെ ഷെഹബാസ് ഷെരീഫ് അടക്കമുള്ള പ്രധാനമന്ത്രി, അതുപോലെ തന്നെ മത മേലധ്യക്ഷന്മാരെല്ലാവരും കൂടെ ചേരുന്നൊരു സഭ. ആ ഒരു കാര്യത്തിൽ അവർ നടത്തിയ പ്രസംഗത്തിൽ അതിനകത്ത് ഇന്ത്യയെ കറക്റ്റായിട്ട് വേർതിരിച്ച് പറയുന്നുണ്ട്. അതായത് ഇന്ത്യ നമ്മുടെ മതം ഇതുപോലെയല്ല, അവർ വേറിട്ടവരാണ്, അങ്ങനെ മതം നമ്മുടെ മതം പോലെയല്ല അവരുടെ മതം, അങ്ങനത്തെ പല രീതിയിലും ആളുകളുടെ മനസ്സിലേക്ക് ഇൻജക്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രകോപന അപ്പം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ സ്ലീപ്പർ സെല്ലുകളെല്ലാം ഉണർന്നു.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
അവർക്ക് കൃത്യമാണ്. അവിടെ പണ്ട് മുതലേ അവർ ഉപയോഗിക്കുന്ന ഒരു ട്രംപ് കാർഡാണ് എപ്പോഴും മതത്തെ ചൊല്ലി വികാരമുണർത്തുക എന്നുള്ള രീതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൂർണ്ണമായും പിന്തുണയ്ക്കും.
അത് കൃത്യമായി പ്രയോഗിച്ചു. എപ്പോഴൊക്കെ അത്തരത്തിലൊരു പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ടോ അതിന് കൃത്യമായി ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ അകത്ത് തന്നെ കൃത്യമായി ഇത്തരത്തിലൊരു ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്.
മാത്രമല്ല ശരത്, ഈ pakistan അറ്റാക്ക് ചെയ്യുന്ന മുഴുവൻ സിവിലിയൻസിനെയാണ്.
അതെ
ഇന്ത്യ അറ്റാക്ക് ചെയ്തത് ടെററിസ്റ്റ് എന്താ പറയുക അവരുടെ കേന്ദ്രങ്ങളെയാണ്.
അതെ,
ഇതൊരു വലിയ വ്യത്യാസമാണ്. ഇത് കൃത്യമായിട്ട് അദ്ദേഹം അവിടെ
അല്ല, അവർക്കറിയാം എവിടെ ഹിറ്റ് ചെയ്താൽ ഇന്ത്യക്ക് കൊള്ളും എന്നുള്ള രീതിയിൽ അറിയാം. ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഈ
പുൽവാമ ആയിക്കോട്ടെ, ഉറി ആക്രമണം ആയിക്കോട്ടെ,
സിവിലിയൻസിന് പകരം ഇപ്പോൾ ആർമിക്കാരെ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ അത് വലിയ രീതിയിലൊരു ഇമ്പാക്ട്. കാരണം എല്ലാവരും നമ്മൾ അങ്ങനെയാണെങ്കിൽ എത്രയോ ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കേൾക്കാറുണ്ട്, മാസത്തിൽ ഒന്നെങ്കിലും ഒരു ജവാൻ വീരമൃത്യു എന്ന് പറഞ്ഞ് വരാറുണ്ട്.
അതെ അതെ,
നോക്കുമ്പോഴത്തേക്കും അവരെ പ്രകോപനം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വീരമൃത്യു വരിക്കുമ്പോൾ സൈന്യം അതൊന്നും നമ്മളെ അറിയിക്കാതെ അവർ ഉറക്കം വിളച്ചിരുന്ന് നമുക്ക് വേണ്ടി പണിയെടുക്കുകയാണ്.
ഏതെങ്കിലും ഇന്ത്യക്കാർ ഇതുപോലെ എന്താ പറയുക പാകിസ്ഥാൻകാരുടെ വേഷം ഇട്ടിട്ട് അവിടെ പോയി ആക്രമണം നടത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ പാകിസ്ഥാന്റെ പൊള്ളത്തരം.
അതെ, ആക്രമണം. അതെ
മാത്രമല്ല, ഈ pakistan ഇപ്പം നിലവിൽ വേണ്ടുന്നത് ഇന്റർനാഷണൽ ലെവലിൽ തങ്ങൾ ഒറ്റപ്പെടുത്തുന്നു, ഇന്ത്യയാണ് ഞങ്ങളുടെ ഇത്ര നാളും സഹായിക്കുന്നത്, അപ്പോൾ ഇന്ത്യയെ ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വിമാനം അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ pakistan റൺവേയിൽ ഇറക്കാൻ ചോദിച്ചപ്പോൾ അതുപോലും പറ്റില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാനാണ് ഇപ്പം വിശ്വമാനവികതയെക്കുറിച്ച് കവലപ്രസംഗം നടത്തുന്നത് അവിടെ ഇരുന്നുകൊണ്ട് എന്നൊരു കാര്യം കൂടെ വരികയാണ്.
അതെ അതെ അതെ.
എന്തായാലും ഇന്ത്യയിലെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്ത് ഇന്ത്യക്കാർക്ക് സമാധാനം തരാതെ കശ്മീർ ഞങ്ങൾക്ക് ഇപ്പോഴും വേണമെന്ന് പറയുന്ന ചർച്ചകളിൽ ഇടപെടാൻ താല്പര്യമില്ലാതെ, ജനാധിപത്യ മര്യാദയില്ലാതെ pakistan ആർമിയുടെ ഇഷ്ടത്തിന് മാത്രം പപ്പറ്റുകളെ പോലെ വർക്ക് ചെയ്യുന്ന ഇതുപോലുള്ള ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധികൾ ആയിക്കോട്ടെ, അവിടുത്തെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അവിടുത്തെ മന്ത്രിമാരായിക്കോട്ടെ, ആരായാലും, അതായത് pakistan ആർമി പറയുന്നത് കേട്ട് മാത്രം അത് ഛർദ്ദിക്കുന്ന, പറയുന്ന കേൾക്കുന്നു അത് ഛർദ്ദിക്കുക മാത്രം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകളെ ഇന്ത്യ UN-ലും തുറന്നു കാണിച്ചു എന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ശ്ലാഘനീയം എന്നേ പറയുന്നു.